Welcome back to my channel. 10/9/2025 തീയതിയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. PSC പരീക്ഷകൾക്കും RRB, SSC, private ജോബുകൾക്കും വളരെ ഉപകാരപ്പെട്ട യൂസ്ഫുൾ ആയ ക്ലാസ്സാണ് ആനുകാലിക ചോദ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന നേട്ടം സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന നേട്ടം സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. അടുത്ത ചോദ്യം, കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഷൈലോക്ക്. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഷൈലോക്ക്. അടുത്ത ചോദ്യം, വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത്? ഉത്തരം വരുന്നത് ഇൻഡോർ, മധ്യപ്രദേശ്. വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത് സംസ്ഥാനം ഇൻഡോർ, മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം വരുന്നത് സെബാസ്റ്റ്യൻ ലെക്കോർണോ. ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സെബാസ്റ്റ്യൻ ലെക്കാർനോ. ഒന്നും കൂടി നോക്കാം. അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഓപ്പറേഷൻ ഷൈലോക്ക്. വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത് ഇൻഡോർ, മധ്യപ്രദേശ്. ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സെബാസ്റ്റ്യൻ ലെക്കാർനോ. അടുത്ത ചോദ്യം, ക്വിസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരനാണ്? ഉത്തരം അഭിമന്യു മിശ്ര. ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരൻ അഭിമന്യു മിശ്ര. അടുത്ത ചോദ്യം, വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്?
ഉത്തരം വരുന്നത് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ച രാജ്യം? ഉത്തരം ചൈന. ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത്? ഉത്തരം ചൈന. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി? ഉത്തരം ഡൽഹി. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി ഡൽഹി. ഒന്നും കൂടി നോക്കാം. ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരൻ അഭിമന്യു മിശ്ര. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ലോകത്താദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് ചൈന. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി ഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യ തായ്ലാൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി? ഉത്തരം മേഘാലയ. ഇന്ത്യ തായ്ലൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി എവിടെ? മേഘാലയ. അടുത്ത ചോദ്യം, ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം? ഓസ്ട്രേലിയ. ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഓസ്ട്രേലിയ. അടുത്തത്, വിദർഭാശയകള അർബുദം 2.5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. വിദർഭാശയകള അർബുദം 2.5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഡൽഹി എയിംസ്. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങുന്ന സംസ്ഥാനം? കേരളം. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം തുടങ്ങുന്ന സംസ്ഥാനം കേരളം. അടുത്തത്, ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം മണിപ്പൂർ. ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് മണിപ്പൂർ. അടുത്ത ചോദ്യം, ഗ്രാമ വനിതാ സംരംഭകരെ ശാക്തീകരണ ലക്ഷ്യമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസം. ഗ്രാമീണ വനിതാ സംരംഭകരെ ശാക്തീകരണമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത്? ഉത്തരം ആസാം. ഇന്ത്യ തായ്ലൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി മേഘാലയ. ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഓസ്ട്രേലിയ. വിദർഭാശയ ഗളാർബുദം 2.5 മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങുന്ന സംസ്ഥാനം കേരളം. ശിശുമരണ നിരക്ക് കുറവുള്ള സംസ്ഥാനം മണിപ്പൂർ. ഗ്രാമവികസന വനിതാ സംരംഭകരെ ശാക്തീകരണമായി ലക്ഷ്യമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസാം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ please subscribe, like. Thank you. Welcome back to my channel. 10/9/2025 തീയതിയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. PSC പരീക്ഷകൾക്കും RRB, SSC, private ജോബുകൾക്കും വളരെ ഉപകാരപ്പെട്ട യൂസ്ഫുൾ ആയ ക്ലാസ്സാണ് ആനുകാലിക ചോദ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന നേട്ടം സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന നേട്ടം സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. അടുത്ത ചോദ്യം, കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഷൈലോക്ക്. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഷൈലോക്ക്. അടുത്ത ചോദ്യം, വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത്? ഉത്തരം വരുന്നത് ഇൻഡോർ, മധ്യപ്രദേശ്. വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത് സംസ്ഥാനം ഇൻഡോർ, മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം വരുന്നത് സെബാസ്റ്റ്യൻ ലെക്കോർണോ. ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സെബാസ്റ്റ്യൻ ലെക്കാർനോ. ഒന്നും കൂടി നോക്കാം. അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഷൈലോക്ക്. വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത് ഇൻഡോർ, മധ്യപ്രദേശ്. ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സെബാസ്റ്റ്യൻ ലെക്കാർനോ. അടുത്ത ചോദ്യം, ക്വിസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരനാണ്. ഉത്തരം അഭിമന്യു മിശ്ര.
ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരൻ അഭിമന്യു മിശ്ര. അടുത്ത ചോദ്യം, വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം വരുന്നത് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ച രാജ്യം? ഉത്തരം ചൈന. ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് ഉത്തരം ചൈന. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി? ഉത്തരം ഡൽഹി. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി ഡൽഹി. ഒന്നും കൂടി നോക്കാം. ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരൻ അഭിമന്യു മിശ്ര. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ലോകത്താദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് ചൈന. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി ഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യ തായ്ലാൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി? ഉത്തരം മേഘാലയ. ഇന്ത്യ തായ്ലൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി എവിടെ? മേഘാലയ. അടുത്ത ചോദ്യം, ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം? ഓസ്ട്രേലിയ. ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഓസ്ട്രേലിയ. അടുത്തത്, വിദർഭാശയഗള അർബുദം 2.5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. വിദർഭാശയഗള അർബുദം 2.5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഡൽഹി എയിംസ്. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങുന്ന സംസ്ഥാനം കേരളം. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം തുടങ്ങുന്ന സംസ്ഥാനം കേരളം. അടുത്തത്, ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം മണിപ്പൂർ. ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് മണിപ്പൂർ. അടുത്ത ചോദ്യം, ഗ്രാമ വനിതാ സംരംഭകരെ ശാക്തീകരണ ലക്ഷ്യമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസം. ഗ്രാമീണ വനിതാ സംരംഭകരെ ശാക്തീകരണമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ഉത്തരം ആസാം.
ഇന്ത്യ തായ്ലൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി മേഘാലയ. ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഓസ്ട്രേലിയ. വിദർഭാശയ ഗളാർബുദം 2.5 മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങുന്ന സംസ്ഥാനം കേരളം. ശിശുമരണ നിരക്ക് കുറവുള്ള സംസ്ഥാനം മണിപ്പൂർ. ഗ്രാമവികസന വനിതാ സംരംഭകരെ ശാക്തീകരണമായി ലക്ഷ്യമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസാം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ please subscribe, like. Thank you. Welcome back to my channel. 10/9/2025 തീയതിയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. PSC പരീക്ഷകൾക്കും RRB, SSC, private ജോബുകൾക്കും വളരെ ഉപകാരപ്പെട്ട യൂസ്ഫുൾ ആയ ക്ലാസ്സാണ് ആനുകാലിക ചോദ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന നേട്ടം സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന നേട്ടം സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. അടുത്ത ചോദ്യം, കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഷൈലോക്ക്. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന? ഉത്തരം ഓപ്പറേഷൻ ഷൈലോക്ക്. അടുത്ത ചോദ്യം, വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത്? ഉത്തരം വരുന്നത് ഇൻഡോർ, മധ്യപ്രദേശ്. വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത് സംസ്ഥാനം ഇൻഡോർ, മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം വരുന്നത് സെബാസ്റ്റ്യൻ ലെക്കോർണോ. ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സെബാസ്റ്റ്യൻ ലെക്കാർനോ. ഒന്നും കൂടി നോക്കാം. അതിദരിദ്രരില്ലാത്ത ജില്ല എന്ന സ്വന്തമാക്കിയ ജില്ല? ഉത്തരം ആലപ്പുഴ. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഷൈലോക്ക്. വായു നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സ്വച്ഛ് സർവേക്ഷൻ ഒന്നാം റാങ്ക് നേടിയത് ഇൻഡോർ, മധ്യപ്രദേശ്. ഫ്രാൻസിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സെബാസ്റ്റ്യൻ ലെക്കാർനോ.
അടുത്ത ചോദ്യം, ക്വിസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരനാണ്. ഉത്തരം അഭിമന്യു മിശ്ര. ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരൻ അഭിമന്യു മിശ്ര. അടുത്ത ചോദ്യം, വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം വരുന്നത് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ഉത്തരം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ച രാജ്യം? ഉത്തരം ചൈന. ലോകത്ത് ആദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് ഉത്തരം ചൈന. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി? ഉത്തരം ഡൽഹി. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി ഡൽഹി. ഒന്നും കൂടി നോക്കാം. ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ അമേരിക്കയുടെ ഇന്ത്യൻ വംശജനായ 16-കാരൻ അഭിമന്യു മിശ്ര. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ലോകത്താദ്യമായി പന്നിയുടെ ശ്വാസകോശം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് ചൈന. സെമിക്കോൺ ഇന്ത്യ 2025 കോൺഫറൻസ് വേദി ഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യ തായ്ലാൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി? ഉത്തരം മേഘാലയ. ഇന്ത്യ തായ്ലൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി എവിടെ? മേഘാലയ. അടുത്ത ചോദ്യം, ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം? ഓസ്ട്രേലിയ. ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഓസ്ട്രേലിയ. അടുത്തത്, വിദർഭാശയഗള അർബുദം 2.5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. വിദർഭാശയഗള അർബുദം 2.5 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഡൽഹി എയിംസ്. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങുന്ന സംസ്ഥാനം കേരളം. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം തുടങ്ങുന്ന സംസ്ഥാനം കേരളം. അടുത്തത്, ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം മണിപ്പൂർ. ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് മണിപ്പൂർ.
അടുത്ത ചോദ്യം, ഗ്രാമ വനിതാ സംരംഭകരെ ശാക്തീകരണ ലക്ഷ്യമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസം. ഗ്രാമീണ വനിതാ സംരംഭകരെ ശാക്തീകരണമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ഉത്തരം ആസാം. ഇന്ത്യ തായ്ലൻഡ് സംയുക്ത സൈനിക അഭ്യാസമായ മൈത്രി 2025-ന്റെ വേദി മേഘാലയ. ഈയിടെ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഓസ്ട്രേലിയ. വിദർഭാശയ ഗളാർബുദം 2.5 മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. ഭരണവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങുന്ന സംസ്ഥാനം കേരളം. ശിശുമരണ നിരക്ക് കുറവുള്ള സംസ്ഥാനം മണിപ്പൂർ. ഗ്രാമവികസന വനിതാ സംരംഭകരെ ശാക്തീകരണമായി ലക്ഷ്യമായിട്ടുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ ഉദ്യമിത അഭിയാൻ അവതരിപ്പിച്ചത് ആസാം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ please subscribe, like. Thank you.